സഭാവിഷയത്തിലേക്കാണ് എത്തുന്നത്. സീറോ മലബാർ സഭയിലെ കുർബാന തർക്കത്തിൽ നിലപാട് കടുപ്പിച്ച് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ. ഈ 3-ാം തീയതി മുതൽ ഏകീകൃത കുർബാന നടപ്പാക്കിയില്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്ന് വീഡിയോ സന്ദേശത്തിൽ കർദിനാൾ വ്യക്തമാക്കുന്നു.
നമുക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 2024 ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാന അർപ്പണ രീതി നടപ്പിൽ വരുത്തണം. അതിനായി എല്ലാവരുടെയും പൂർവകമായ സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഏതെങ്കിലും കാരണത്താൽ ഈ തീരുമാനം പൂർണ്ണമായി ജൂലൈ 3 മുതൽ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ സിനഡാനന്തര അറിയിപ്പിൽ പറഞ്ഞതുപോലെ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിൽ ഒരു വിശുദ്ധ കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങേണ്ടതാണ്. അതുപോലും ചെയ്യാത്ത വൈദികർക്കെതിരെ സഭാ നിയമപ്രകാരമുള്ള അച്ചടക്ക നടപടികൾ ആരംഭിക്കുമെന്ന കാര്യം കൂടെ അറിയിക്കുന്നു. വിശുദ്ധ കുർബാന അർപ്പണ എല്ലാവരും ബേമ ഉപയോഗിക്കണം. സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളും വിശ്വസ്തയോടെ അനുസരിക്കാൻ ഞാൻ സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
അശ്വതിയുണ്ട് വിവരങ്ങളുമായി. അശ്വതി, കുർബാന തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ആർച്ച് ബിഷപ്പിന്റെ ഈ ഒരു പ്രസ്താവന എങ്ങനെയാണ് കാണേണ്ടത്?
ഫിജി, ഈ ഏകീകൃത കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട വിഷയം വളരെ നാളുകളായിട്ട് ഏകദേശം 1999 മുതൽ തന്നെ സീറോ മലബാർ സഭയിൽ സജീവമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ 2002 വളരെ നിർണായകമായ തീരുമാനമെടുക്കുകയും അതിനുശേഷം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സഭയിൽ മൊത്തത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമാണ് ഇതിന് വിഭിന്നമായ ഒരു നില ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ നിരവധി തവണ വത്തിക്കാനിൽ നിന്ന് മാർപ്പാപ്പയടക്കം ഇടപെട്ടിരുന്നു. ഏകദേശം 3 തവണ അദ്ദേഹം നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മാത്രമല്ല, മാർപ്പാപ്പയുടെ പ്രതിനിധിയെ നേരിട്ട് കേരളത്തിലേക്ക് അയക്കുകയും എറണാകുളം അങ്കമാലി അതിരൂപതയിലും സഭയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് ബസിലിക്കയിലും അദ്ദേഹം സന്ദർശനം നടത്തുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങളും അദ്ദേഹം ഇവിടെ നൽകിയിട്ടുണ്ട്. ഒപ്പം ഇവിടെ നിന്ന് ഉള്ള ആളുകളുടെ അഭിപ്രായങ്ങളും മറ്റും ശേഖരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും തന്നെ ഏകീകൃത കുർബാന നടപ്പാക്കണം എന്ന കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളാണ് സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിന്നിരുന്നത്. അത് തന്നെ ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് ഈ പ്രശ്നം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ ശരിയാകില്ല എന്നതാണ് പുതിയ കർദിനാളായിട്ട്, മേജർ ആർച്ച് ബിഷപ്പായിട്ട് ചുമതലയേറ്റ റാഫേൽ തട്ടിലിന്റെ തീരുമാനം. അദ്ദേഹം നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് നിരവധി സർക്കുലറുകൾ ഇറക്കിയിരുന്നു. പക്ഷെ അതൊന്നും തന്നെ വിലപ്പോയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു അന്ത്യശാസനം എന്ന നിലയിൽ തന്നെ അദ്ദേഹം വീഡിയോ സന്ദേശവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി അദ്ദേഹം സർക്കുലറും പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് എല്ലാ പള്ളികളിലും പാലിക്കപ്പെടണം, ഏകീകൃത കുർബാന അർപ്പിക്കണം എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഒറ്റയടിക്ക് നടപ്പാക്കാൻ സാധിച്ചില്ല എങ്കിൽ കൂടി ഘട്ടം ഘട്ടമായിട്ട് ഇത് നടപ്പാക്കണം എന്നതുകൂടി അദ്ദേഹം ഈ സന്ദേശത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ ആരെങ്കിലും വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സഭാ തീരുമാനത്തിന് എതിരായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കടുത്ത തീരുമാനം നടപടികൾ ഉണ്ടാകും എന്ന് കൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ 3-ാം തീയതിയാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പിക്കണം എന്നുള്ള സർക്കുലർ നേരത്തെ തന്നെ നൽകിയിരിക്കുന്നത്. പക്ഷേ ഇത് അംഗീകരിക്കില്ല എന്ന് ഒരു വിഭാഗം, വിമത വിഭാഗം വ്യക്തമാക്കി കഴിഞ്ഞു. അതിൽ വൈദിക സമിതി അടക്കം രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യവും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ 3-ാം തീയതി വളരെ നിർണായകമാണ്. അന്ന് അർപ്പിക്കാത്ത, ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ്. അതൊരു പക്ഷേ വലിയ പ്രതിസന്ധിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ പ്രതിസന്ധി ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാനാകില്ല എന്നും സിനഡ് തീരുമാനത്തിന് ഒപ്പം തന്നെ നിൽക്കുകയാണെന്നും ഉള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ റാഫേൽ തട്ടിൽ നൽകിയിരിക്കുന്നത്. ഫിജി.
ശ്രുതി, അതുകൊണ്ട് തന്നെ ഇതൊരു സംഘർഷ സാധ്യതയിലേക്ക് കൂടുതൽ നയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കുർബാന തീരുമാനത്തോട്, ഏകീകൃത കുർബാന തീരുമാനത്തോട് ഭിന്നിച്ചു നിൽക്കുന്നവർക്ക് കടുത്ത നടപടി നേരിടേണ്ടി വരും വൈദികർക്ക് എന്ന് പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇത് വലിയൊരു സഭാ പ്രശ്നം കൂടുതൽ മൂർച്ഛിക്കാനുള്ള ഒരു സാധ്യതയാണോ കാണുന്നത്?
ഫിജി, ഈ സഭാ തർക്കം കഴിഞ്ഞ 2 വർഷമായിട്ട് വളരെ ഗുരുതരമായ രീതിയിലേക്ക് പോവുകയാണ് ചെയ്തത്. മാർപ്പാപ്പയുടെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ കേരളത്തിലെത്തിയ സമയത്ത് പോലും അദ്ദേഹത്തിന് നേരെ കുപ്പിയെറിയുന്ന അവസ്ഥ പോലും ഉണ്ടായി. അത്രയും വലിയൊരു പ്രതിസന്ധി ഇതിനു മുൻപ് സഭ കണ്ടിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതും സഭയുടെ ആസ്ഥാന ദേവാലയമായിട്ടുള്ള സെന്റ് മേരീസ് ബസിലിക്കയിലാണ് ഈ സംഭവം അരങ്ങേറിയത്. അതുകൂടി ചേർത്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകളെല്ലാം തന്നെ പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ സഭയുടെ ഐക്യം മുൻനിർത്തി മുന്നോട്ട് പോകണം എന്നതാണ് സിനഡിന്റെയും സഭാ നേതൃത്വത്തിന്റെയും തീരുമാനം. ഏകീകൃത കുർബാന എന്ന് പറയുന്നത് തന്നെ ഐക്യത്തിന്റെ പ്രതീകമാണ്. ഈ റാഫേൽ തട്ടിൽ ബെനഡിക്ട് 16-ാമന്റെ ഒരു കോട്ട് കൂടി ആ ഒരു വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. അതായത് അൾത്താരയ്ക്ക് മുൻപിൽ, ഈ ഒരു ഏകീകരണ സ്വഭാവം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഐക്യമുണ്ടെങ്കിൽ മാത്രമാണ് സഭയ്ക്കുള്ളിൽ ഐക്യമുണ്ടാകൂ എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതാണ് നിലവിൽ ഈ സഭ എടുത്തിരിക്കുന്ന നിലപാട്. അതായത് അൾത്താരയ്ക്ക് മുന്നിൽ ഐക്യമുണ്ടാക്കണം, അതായത് ഏകീകൃത രൂപം എല്ലായിടത്തും വേണം.
ഒരു തീരുമാനത്തിലും ഒരു ആരാധനാക്രമത്തിലും സഭ മുന്നോട്ട് പോകണം. അത് മാത്രമാണ്, അത് ഉണ്ടെങ്കിൽ മാത്രമാണ് സഭയിലെ മറ്റ് കാര്യങ്ങളിൽ ഈ ഐക്യം ഉണ്ടാകൂ എന്നതാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്, അല്ലെങ്കിൽ റാഫേൽ തട്ടിൽ പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാട്. എന്തായാലും കടുത്ത നടപടികളിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന് തൊട്ട് മുൻപുള്ള ദിവസം തന്നെ ഇത്തരത്തിലൊരു വീഡിയോ സന്ദേശം, അങ്ങനെ വീഡിയോ സന്ദേശങ്ങൾ ഇറക്കുന്നത് വളരെ അപൂർവമാണ്. അങ്ങനെ വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം തന്നെ നേരിട്ട് വന്ന് വീഡിയോ സന്ദേശത്തിലൂടെ ഇക്കാര്യം അറിയിക്കുകയും ഒപ്പം തന്നെ സർക്കുലർ നൽകുകയും ചെയ്തിരിക്കുന്നത്. ഫിജി.
ശരി അശ്വതി.